മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന്. രണ്ടാമത്, അദ്ദേഹത്തിന്റെ ഏഹ്, എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഏഹ്, ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ ഏഹ്, നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പൊ എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് നാല് മണിക്ക് എണീറ്റിരുന്ന് അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ശാസ്ത്രീയം
അപ്പൊ അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പൊ എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. ഇവർ ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിഞ്ഞൂടാ. അതാണ് എന്റെ സത്യം.
മനസ്സിലായില്ലേ? ഈ ശ്രീകുമാർ എന്ന് പറയുന്ന ഈ ഉന്നത കുലജാതിന് വേടൻ എന്ന് പറയുന്ന ചാന്ദജാതിക്കാരൻ അറിയില്ല. പച്ച മലയാളത്തിൽ അത്രയുള്ള അതിന്റെ ഉത്തരം, അതിന്റെ അപ്പുറം ഒന്നുമില്ല. ഇനി എന്താണ് ശ്രീകുമാർ മേനോൻ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം പറഞ്ഞത്, എനിക്ക് വേടനെ അറിഞ്ഞൂടാ, അതുകൊണ്ട് വേടനെ കുറിച്ച് സംസാരിക്കാൻ എനിക്കൊന്നും അറിയില്ല. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ശ്രീകുമാർ എന്ന് പറയുന്ന ഈ ഒരു പാട്ടുകാരൻ, എം ജി ശ്രീകുമാർ എന്ന ഈ പാട്ടുകാരൻ ഒരു പാട്ടുകാരനായിട്ട് മാറിയത് എങ്ങനെയെന്ന് നോക്കിക്കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് ശാസ്ത്രീയ സംഗീതം പഠിച്ച്, അല്ലെ, ശാസ്ത്രീയമായിട്ട് സംഗീതമൊക്കെ പഠിച്ച് അത് വളരെയധികം മെനക്കെട്ട് വർഷങ്ങളോളം ഉപാസിച്ച് അവസാനം മറ്റുള്ളവർ എഴുതിയ പാട്ടുകൾ വേറെ ആരെങ്കിലൊക്കെ ട്യൂൺ ചെയ്ത് അത് ഇയാളെ പഠിപ്പിച്ച് മൈക്കടെ മുമ്പിൽ കൊണ്ടുപോയി പാടിച്ച് അതൊക്കെ പുറത്തു വരുമ്പോഴാണ് എം ജി ശ്രീകുമാർ എന്ന് പറഞ്ഞ ശ്രീകുമാർ ഉണ്ടായത്. അതിന് കൃത്യമായിട്ടും ചുറ്റും ചില കോക്കസുകളൊക്കെ ഉണ്ടായിരുന്നു. മോഹൻലാൽ കോക്കസ് ഉണ്ടായിരുന്നു. മോഹൻലാലിന്റെ സൗണ്ട് ഏറ്റവും മാച്ച് ചെയ്യുന്നത് ഇദ്ദേഹത്തിന് വേണ്ടി മാത്രമാണ് എന്ന രീതിയിലുള്ളൊക്കെ പ്രഖ്യാപനങ്ങളും പറച്ചിലുകളൊക്കെ ഉണ്ടായിരുന്നു. ആളുകൾ കേൾക്കുമ്പോൾ ശരിയാണോ അല്ലയോ എന്നൊക്കെ ചില തോന്നലുകളൊക്കെ പല ആൾക്കാരും തോന്നിയിരുന്നു. തൊട്ടപ്പുറത്ത് അതിനേക്കാൾ മാച്ച് ചെയ്യുന്ന പാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും നമ്മളൊക്കെ അങ്ങനെ പറയേണ്ടി വരും. എന്തായാലും എം ജി ശ്രീകുമാറിന് ഇദ്ദേഹത്തിന് അറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തുകൊണ്ട് അറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്നത് വേടന്റെ പാട്ടുകൾ ഇയാൾ കേട്ടിട്ടില്ല, വേടന്റെ പാട്ടുകൾ ഇയാൾ കണ്ടിട്ടില്ല, സ്റ്റേജ് പ്രോഗ്രാം കണ്ടിട്ടില്ല. ഇയാൾ പറയുന്നത് കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്, എന്റെ ലഹരി സംഗീതം മാത്രമാണ്. ആയിക്കോട്ടെ, അതിലൊന്നൊരു വിരോധമില്ല. ഈ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ടായിട്ട് ഇദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഒരു ആരാധക വൃന്ദമുണ്ട്. അല്ലെങ്കിൽ ഇദ്ദേഹമൊക്കെ സ്റ്റേജിൽ പാടാൻ വരുന്ന സമയത്ത് കാണാനുള്ള ഒരു കാണികളുടെ എണ്ണമുണ്ട്. എത്ര ഉണ്ടായിരിക്കും? ഞാൻ എൻ്റെ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, എത്ര പേരുണ്ടായിരിക്കും എം ജി ശ്രീകുമാറോ യേശുദാസോ പാടാൻ വരുമ്പോൾ ഉണ്ടാവുന്ന കാണികളുടെ എണ്ണം? ഒരു പക്ഷേ അത് രണ്ടായിരം വരുന്നു വിചാരിക്കുക. പക്ഷേ ഇയാളുടെ പാട്ടുകൾ കാണാൻ വരിക രണ്ടായിരം ഇല്ല, അത് ഇരുപതിനായിരം ആയിരിക്കും, ഇരുപത്തയ്യായിരം ആയിരിക്കും. ഇക്കഴിഞ്ഞ സമയത്ത് തന്നെ തിരുവനന്തപുരത്ത് ഒരു പ്രോഗ്രാം വെച്ചിട്ട് രണ്ടായിരം പേർക്കുള്ള സ്ഥലത്ത് തികഞ്ഞില്ല. അവസാനം പോലീസിന് ഈ പ്രോഗ്രാം നിർത്തേണ്ടി വന്നു.
അത്രയ്ക്കധികം ആളുകളാണ്. അതിൽ കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, വയസ്സായവരുണ്ട്, സ്ത്രീകളുണ്ട്, യുവാക്കളുണ്ട്, യുവതികളുണ്ട്, എല്ലാവരും ഉണ്ടെന്ന്. എല്ലാവരും കൂടിയിട്ട് ഇദ്ദേഹത്തിന്റെ പാട്ട്, അതായത് നമ്മുടെ വേടന്റെ പാട്ട് കേൾക്കാൻ വേണ്ടി വരിക. ഇനി എന്താണ് വേടൻ? വേടൻ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്ന ജാതിക്കാരനാണ്. ഇദ്ദേഹം എങ്ങനെയാ പാട്ടുകാരനായത്? ഈ എം ജി ശ്രീകുമാർ പറഞ്ഞ പോലെ യേശുദാസ് ഇപ്പൊ പുലരാൻ കാലത്ത് നാലു മണിക്ക് എണീറ്റ് സാധകം ചെയ്യുന്നുണ്ടത്രേ. അതൊന്നും ഒരു പക്ഷെ വേടൻ ചെയ്യുന്നുണ്ടായില്ല. പക്ഷെ ജന്മന വേടന്റെ ഉള്ളിൽ സംഗീതമുണ്ട്, വേടന്റെ ഉള്ളിൽ ആ ഇമ്പമുണ്ട്. ശ്രുതി തെറ്റാതെ കൃത്യമായിട്ടും അദ്ദേഹം പാടും. അത് എത്ര മണിക്കൂർ വേണമെങ്കിലും ഡാൻസ് കഴിച്ചിട്ട് അദ്ദേഹം അത് പാടി തീർക്കും. എം ജി ശ്രീകുമാറൊക്കെ വന്നിട്ട് നാല് പാട്ട് പാടിയിട്ട് ഹാ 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 എന്ന് പറഞ്ഞ് പറഞ്ഞ പോലല്ല, കൃത്യമായിട്ട് പറയാനുള്ള രാഷ്ട്രീയം തന്റെ പാട്ടിലൂടെ പറഞ്ഞു. അത് ആരെയും ഭയമില്ലാതെ പറഞ്ഞു വെക്കും. ഒരു പാട്ട്, ഒരു പാട്ടുകാരൻ, ഒരു കലാകാരൻ സമൂഹത്തിൽ കൂടി പ്രവർത്തിക്കേണ്ടവനാണ് എന്ന കൃത്യമായിട്ടുള്ള ബോധ്യത്തോടെ വേടൻ ഇടപെടും. എം ജി ശ്രീകുമാർ എപ്പോഴെങ്കിലും ഈ അടുത്ത കാലത്ത് മോഹൻലാലിന്റെ തന്നെ, ഇദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തിന്റെ മോഹൻലാലിന്റെ സിനിമ നിരോധിക്കുന്ന അവസ്ഥ വന്നു. എം ജി ശ്രീകുമാർ എപ്പോഴെങ്കിലും ആ നിരോധനത്തെക്കുറിച്ച് ഒരു വരി എഴുതിയോ ഒരു വരി പറഞ്ഞോ, അല്ലെങ്കിൽ തന്റെ പാട്ടിന്റെ ഇടയ്ക്കൊക്കെ സിനിമ നിരോധിക്കുന്ന കാലമാണ് കേട്ടോ മക്കളെ ഇത് എന്ന രീതിയിലുള്ള രാഷ്ട്രീയ പ്രഖ്യാപനം എപ്പോഴെങ്കിലും നടത്തിയിട്ടുണ്ടോ? എന്നാൽ മോഹൻലാലുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, എം ജി ശ്രീകുമാറായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, നമ്മുടെ പൃഥ്വിരാജുമായിട്ട് ഒരു പുലബന്ധവുമില്ലാത്ത ഈ വേടൻ ആ സിനിമയ്ക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് ഒരു സ്റ്റേജ് പ്രോഗ്രാമില് ആ സിനിമയ്ക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. ഇനി വേടൻ എങ്ങനെയാ പാട്ടുകാരനായത്? സ്വന്തമായിട്ട് ഉള്ളിലുള്ള പാട്ടുകൾ കവിത എഴുതി ഉണ്ടാക്കി, ആ കവിതയ്ക്ക് വേടൻ തന്നെ ട്യൂൺ ചെയ്ത് അത് തന്നെ പാടി ആ പാട്ടിനെയാണ് നമ്മുടെ ജനങ്ങൾ ഏറ്റുപാടുന്നത്. അതല്ലാതെ ആരെങ്കിലും എഴുതി ഉണ്ടാക്കിയ പാട്ട്, ആരെങ്കിലും സംഗീതം ചെയ്തത്, അത് ഒരു പ്രത്യേക മുറിയിൽ പോയിട്ട് സൗണ്ട് റെക്കോർഡ് ചെയ്ത് പാടി ഇമ്പമാക്കി പുറത്തിറങ്ങി ആളുകൾ കേട്ട് ആസ്വദിച്ചതിന് ശേഷം മാത്രം ആസ്വദിച്ചല്ല. വേടന് സ്റ്റേജിലേക്ക് വരുന്നു, മക്കളെ ഇന്ന് എൻ്റെ ഒരു പുതിയ പാട്ടുണ്ട് കേട്ടാ, ഒന്ന് കേട്ടോക്ക് എന്ന് പറഞ്ഞ് അവൻ എഴുതിയ കവിത, അവൻ പാട്ടല്ല എഴുതുന്നത്, അവൻ എഴുതിയ കവിത, അവൻ എഴുതിയ കവിത അവൻ പാടുന്നു. അത് ആളുകൾക്ക് ഇഷ്ടമാവുന്നു. ആ പാട്ടുകള് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഏറ്റുപാടുന്നു. ഈ പാട്ടിൽ രാഷ്ട്രീയമുണ്ടല്ലോ, ആ പാട്ടിൽ തീയുണ്ടല്ലോ എന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞു. അങ്ങനെ തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ വരേണ്യ വർഗത്തിന് ഇദ്ദേഹത്തിന്റെ പാട്ടുകൾ സഹിക്കുന്നില്ല എന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു പല്ലിന്റെ പേരിൽ ഇത്ര ദിവസവും നമ്മുടെ വേടൻ നടത്തിച്ചത്. ആ നടത്തിച്ചതിൽ വേടൻ നഷ്ടമായത് ലക്ഷങ്ങളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ലക്ഷങ്ങൾ തന്നെയാണ് നഷ്ടപ്പെട്ടത്. അപ്പോഴാണ് എം ജി ശ്രീകുമാർ പറയുന്നത് എനിക്ക് വേടൻ അറിയില്ല. ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ വലിയ അത്ഭുതം തോന്നും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ഒരാളാണോ സോ നമ്മുടെ ഇദ്ദേഹം എന്ന് എനിക്ക് സംശയമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വേടന്റെ ഒരു പാട്ടെങ്കിലും വന്നു വീഴും. അല്ലെങ്കിൽ കേരളത്തിലെ ഏതൊരു പാട്ടുകാരനും എന്ന് ചോദിച്ചു നോക്കൂ, ഇപ്പൊ നിലവിലുള്ള ഏതൊരു പാട്ടുകാരനും അദ്ദേഹം അടക്കം, ഒരുപക്ഷെ യേശുദാസ് അടക്കം പറഞ്ഞു തന്നൊരു, ഓ വേടൻ എനിക്ക് അറിയാലോ, അദ്ദേഹത്തിന്റെ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, നേരിട്ട് പരിചയമില്ല പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞേക്കും. പക്ഷെ എം ജി ശ്രീകുമാർ എന്ന് പറയുന്ന ഈ ഒരു ഉന്നത കുല ജാതന് വേടന്റെ പാട്ട് കേട്ടിട്ടില്ല, വേടന്റെ സ്റ്റേജ് പ്രോഗ്രാം കണ്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ മനുഷ്യൻ കേരളത്തിൽ ജീവിക്കുന്ന ഒരാളല്ല എന്ന് നമുക്ക് കരുതേണ്ടി വരും, അല്ലെങ്കിൽ മലയാളം കേൾക്കുന്ന ഒരാളല്ല എന്ന് കരുതേണ്ടി വരും. കാരണം വേടന്റെ പാട്ട് വരാത്ത, വേടന്റെ പാട്ട് റെക്കമെൻഡേഷൻ ആയിട്ട് വരാത്ത ഒരു ഒരു നിമിഷം പോലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലായിരുന്നു. അത്രയ്ക്കധികം ഗംഭീരമായിട്ടായിരുന്നു വേടന്റെ പാട്ടുകൾ നാട്ടുകാർ പാടുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് വേടൻ അറിയില്ല. ഇനി ഇദ്ദേഹത്തിന്റെ വരികളോട് സൂക്ഷ്മമായിട്ട് ഒന്ന് പോയി നോക്കാം.
രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് ഒന്ന്.
രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ vedan എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്.
രണ്ടാമത് അദ്ദേഹത്തിന്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല.
രണ്ടാമത് അദ്ദേഹത്തിന്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല.
പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം
കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ,
സ്വാഭാവികം, നല്ല കാര്യം.
നന്നാകുക എന്നുള്ളതല്ലാതെ
സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ
നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ
നമുക്കാരും നന്നാക്കാൻ പറ്റില്ല.
അതെന്തായാലും എം ജി പറഞ്ഞത് നല്ല കാര്യം.
കാരണം ഞാനും ആൾക്കാരുമായിട്ട് സംസാരിക്കാറുണ്ട്.
സ്വയം നന്നാവുക എന്ന് തന്നെയാണ് വേണ്ടത്.
എല്ലാം അദ്ദേഹം ഈ പ്രായത്തിൽ അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് നാല് മണിക്ക് എണീറ്റിരുന്ന് അമേരിക്കയിൽ
അത് വേടൻ ചെയ്യേണ്ട അത് തന്നെയാണ്. വേടൻ തന്നെ സമ്മതിക്കുന്നുണ്ട്, ഞാൻ നന്നാവാൻ ശ്രമിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് നാല് മണിക്ക് എണീറ്റിരുന്ന് അമേരിക്കയിൽ.
പ്രാക്ടീസ് ചെയ്തിരുന്നു. അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പൊ എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. അപ്പം ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല.
അവിടെയാണ് എനിക്ക് പ്രശ്നം. യേശുദാസ് ഈ പ്രായത്തിലും വെളുപ്പിന് നാലു മണിക്ക് എണീച്ച് ക്ലാസിക്കൽ മ്യൂസിക് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
അതാണ് എൻ്റെ.
ഇതേപോലെ ക്ലാസിക്കൽ മ്യൂസിക് വേടൻ പ്രാക്ടീസ് ചെയ്യണമെന്നാണോ എം ജി ശ്രീകുമാർ പറയുന്നത്? എന്തായാലും എം ജി ശ്രീകുമാറൊക്കെ കാലങ്ങളായിട്ട് നേടിയെടുത്ത ആ ഒരു വലിയ ജനസംഖ്യ ഉണ്ടല്ലോ, ആ ജനസംഖ്യയുടെ ഇരട്ടി ഇരട്ടി ഈ ചെറു പ്രായത്തിൽ നിമിഷ നേരം കൊണ്ട് വേടെന്ന് പറഞ്ഞ മനുഷ്യൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് നിലനിർത്താൻ കൃത്യമായിട്ട് വേടന് കഴിയുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. പല ആൾക്കാരും എതിർപ്പുകളുണ്ടായിരിക്കാം, എതിർപ്പുള്ള ശബ്ദങ്ങൾ കൂടി ഉയരണമെന്നാണ് എൻ്റെ ആവശ്യം. അതുകൂടി നിങ്ങൾ ഇതിന്റെ താഴത്ത് എഴുതി വെക്കുന്ന വിശ്വാസ സുഹൃത്തുക്കളെ ഞാൻ അവസാനിപ്പിക്കട്ടെ. ബൈ.